ഞങ്ങളുടെ ലൈബ വെഡിങ് സെന്ററിൽ നിന്ന് ഏത് ഡ്രസ്സ് പർച്ചേസ് ചെയ്താലും എല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് ഇവിടെ ആർക്കാ അറിയാത്ത?
നിങ്ങളുടെ ലൈബയോ? നമ്മുടെ ലൈബ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജില്ലയിലെ 567 ഭൂരഹിത ആദിവാസി കുടുംബങ്ങൾക്ക് 22-ന് പട്ടയം ലഭിക്കും. പട്ടയ വിതരണം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്യും. നിലമ്പൂരിൽ നടക്കുന്ന പട്ടയമേളയിൽ മന്ത്രി കെ രാധാകൃഷ്ണൻ ചടങ്ങിൽ നേരിട്ട് പങ്കെടുക്കും.
പൊസഷൻ അടക്കം കൊടുക്കുന്ന കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ഒറ്റ അടിക്ക് ഇത്രയധികം ഭൂമി നൽകുന്ന ഒരു പക്ഷേ ആദ്യത്തെ സംഭവമായിരിക്കും. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയാണ് ഇതിൻ്റെ ഭൂവിതരണം 22-ാം തീയതി രാവിലെ 11:30 മണിക്ക് ഓൺലൈൻ വഴി ചെയ്യുന്നത്. ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ മിനിസ്റ്റർ ആ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. സ്വാഭാവികമായും അതിൻ്റെ ഒരു മുന്നൊരുക്കം എന്ന നിലക്ക് ഒരു കൂടിയാലോചനയ്ക്ക് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു യോഗം ചേർന്നിട്ടുള്ളത്. നമ്മളെ സംബന്ധിച്ച്, ജനങ്ങളെ സംബന്ധിച്ച് ഈ ഭൂമി നൽകുന്ന ആദിവാസി കുടുംബങ്ങളോടൊപ്പം നല്ലൊരു ജനപങ്കാളിത്തം അതിലുണ്ടാകുക എന്നത് ഈ ഒരു സദസ്സിൻ്റെ മാറ്റ് വർദ്ധിപ്പിക്കുകയും ജനങ്ങളുടെ ഉത്തരവാദിത്വം പൊതുസമൂഹത്തിൽ ബോധ്യപ്പെടുത്തുകയും ചെയ്യുക എന്നത് നമ്മുടെ കൂടി ഉത്തരവാദിത്തമാണ്. അതിനുള്ള ഒരു കൂടിയാലോചനയാണ് ഇവിടെ നടക്കുന്നത്. ഇപ്പോൾ സ്ഥലം നമ്മൾ ചുങ്കത്തറയിൽ നടത്തണോ, സൈറ്റിൽ നടത്തണോ, നിലമ്പൂരിൽ നടത്തണോ എന്നൊക്കെയുള്ള ആലോചന നടന്ന് ഇപ്പോൾ നമ്മൾ ഏകദേശം ഒരു തീരുമാനത്തിലെത്തിയിരിക്കുന്നത് OCK ഓഡിറ്റോറിയത്തിൽ നടത്താം എന്നതാണ്. അതിന് OCK ഓഡിറ്റോറിയത്തിൻ്റെ ഉടമയുമായി സംസാരിച്ച് തിങ്കളാഴ്ച.
ജില്ലയിൽ ഭൂമിയില്ലാത്ത ആദിവാസി കുടുംബങ്ങൾക്ക് വിതരണം ചെയ്യാൻ വനം വകുപ്പ് റവന്യൂ വകുപ്പിന് കൈമാറിയ ഭൂമിയിൽ നിന്നും ആദിവാസി കുടുംബങ്ങൾക്ക് നറുക്കെടുപ്പിലൂടെ പതിച്ചു നൽകിയ പ്ലോട്ടുകളുടെ പട്ടയമാണ് വിതരണം ചെയ്യുക. നിലമ്പൂർ വില്ലേജിലെ തൃക്കൈക്കുത്ത്, കുറുമ്പലങ്ങോട് വില്ലേജിലെ നെല്ലിപ്പൊയിൽ, അകമ്പാടം വില്ലേജിലെ അത്തിക്കൽ എന്നിവിടങ്ങളിൽ ലഭിച്ച ഭൂമിയാണ് പ്ലോട്ടുകളായി ഗുണഭോക്താക്കൾക്ക് അനുവദിച്ചിട്ടുള്ളത്. ആകെ 567 പ്ലോട്ടുകളാണ് നറുക്കെടുപ്പിലൂടെ ഓരോ കുടുംബത്തിനുമായി അനുവദിച്ചിട്ടുള്ളത്. തൃക്കൈക്കുത്ത് 10 സെന്റ് വീതമുള്ള 131 പ്ലോട്ടുകളും അത്തിക്കലിൽ 20 സെന്റ് വീതമുള്ള 60 പ്ലോട്ടുകളും നെല്ലിപ്പൊയിലിൽ 40 സെന്റ് വീതമുള്ള 373 പ്ലോട്ടുകളുമാണ് അർഹരായവർക്ക് നൽകുന്നത്. ബാക്കി വരുന്ന ഭൂമിക്കായി വീണ്ടും അപേക്ഷ ക്ഷണിക്കുമെന്നും അധികൃതർ പറഞ്ഞു. പരിപാടി വിജയകരമാക്കുന്നതിന് മുന്നോടിയായി PV Anwar MLAയുടെ അധ്യക്ഷതയിൽ നിലമ്പൂർ TB ഓഡിറ്റോറിയത്തിൽ സംയുക്ത യോഗം ചേർന്നു. നിലമ്പൂർ തഹസിൽദാർ MP Sindhu, ഭൂരേഖ വിഭാഗം തഹസിൽദാർ A Jayashree, ജില്ലാ സംയോജിത പട്ടികവർഗ വികസന പദ്ധതി പ്രൊജക്ട് ഓഫീസർ KS Sreerekha തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ വകുപ്പ് പ്രതിനിധികൾ, രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ കർഷക സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Nilambur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.